നമസ്കാരം, ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ തലശ്ശേരി ഹെൽത്ത് ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ അതുല്യ, കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യൻ. നമുക്കറിയാം, ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏഴ് വരെ മുലയൂട്ടൽ വാരമായി ആചരിക്കുന്നു. അതിനോടനുബന്ധിച്ച് മുലയൂട്ടലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മുലയൂട്ടുന്ന രീതിയെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആദ്യമായി നമുക്കറിയണം കുഞ്ഞിന് എപ്പോഴൊക്കെയാണ് പാല് കൊടുക്കേണ്ടതെന്ന്. കൃത്യമായി പറഞ്ഞാൽ കുഞ്ഞ് ജനിച്ച്, അതായത് നോർമൽ ഡെലിവറിയോ സിസേറിയനോ ആയിക്കോട്ടെ, കുഞ്ഞ് ജനിച്ച ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ നിർബന്ധമായും പാല് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം പിന്നീട് കുഞ്ഞിൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ് പാല് കൊടുക്കേണ്ടത്. അതായത് കുഞ്ഞുങ്ങൾ കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കുന്നു. ഇതിനെ നമ്മൾ ഹങ്കർ ക്യൂസ് എന്ന് പറയുന്നു. ആദ്യ ഘട്ടങ്ങളിൽ കുഞ്ഞ് കൈ വായിലിടുക, വായ തുറക്കുക, അമ്മയുടെ ബ്രസ്റ്റ് തിരയുക എന്നിവയൊക്കെ കാണിക്കുമ്പോൾ തന്നെ പാല് കൊടുക്കുമ്പോൾ കുഞ്ഞ് നന്നായി പാല് കൊടുക്കുന്നു. എന്നാൽ പിന്നീടുള്ള ഘട്ടങ്ങളിൽ കുഞ്ഞ് നന്നായി കരയുകയും അപ്പോൾ പാല് കൊടുക്കുമ്പോൾ അത് അമ്മയ്ക്കും കുഞ്ഞിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ആദ്യ ദിവസങ്ങളിൽ കുഞ്ഞിന് പാല് കുറവാ അമ്മയ്ക്ക് പാലുൽപാദനം കുറവായതിനാൽ കുഞ്ഞിന് ഓരോ രണ്ട് മണിക്കൂർ കൂടുന്തോറും നമ്മൾ പാല് കൊടുക്കാനാണ് നിർദ്ദേശിക്കുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ കുഞ്ഞിൻ്റെ സാമീപ്യമുള്ളതിനാൽ അമ്മയ്ക്ക് പാലുൽപാദനം കൂടുകയും അതുകൊണ്ട് തന്നെ ശരാശരി എട്ട് തൊട്ട് പന്ത്രണ്ട് തവണ വരെയാണ് നമ്മൾ പാല് കൊടുക്കാൻ പറയുന്നത്. ഇനി നമുക്കറിയണം ഒരു തവണ പാല് കൊടുക്കുമ്പോൾ അത് എത്ര സമയം വരെ നീളണമെന്ന്. അത് ശരാശരി ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെയാണ് ഒരു തവണ നമ്മൾ പാല് കൊടുക്കുമ്പോൾ പാലിക്കേണ്ട സമയദൈർഘ്യം. അതെന്തുകൊണ്ടെന്നാൽ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ആദ്യം വരുന്ന പാല് ഫോർ മിൽക്ക്, അത് വെള്ളം പോലെ നേരിയതും അതിൽ വൈറ്റമിൻസ്, മിനറൽസ് എന്നിവ അടങ്ങിയതിനാൽ അത് കുഞ്ഞിൻ്റെ ദാഹത്തെ ശമിപ്പിക്കുന്നു. എന്നാൽ പിന്നീട് വരുന്ന പാല് ഹൈൻ മിൽക്ക്, അതിൽ ഫാറ്റ് കണ്ടന്റ് കൂടുന്നതിനാൽ കുട്ടിയുടെ ശരീരഭാരത്തെ കൂട്ടുകയും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ വിശപ്പിനെയും ശമിപ്പിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഒരു തവണ പാല് കൊടുക്കുമ്പോഴും അത് ഒരു ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ പാല് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. മുലയൂട്ടുന്നത് കുഞ്ഞിൻ്റെ ശരീര വളർച്ചയ്ക്ക് മാത്രമല്ല, കുഞ്ഞിൻ്റെ ബുദ്ധി വികാസത്തിനും അതുപോലെ തന്നെ പ്രതിരോധ ശക്തിക്കും വളരെ പ്രയോജനമാണ്. എന്നിട്ടും നമ്മുടെ ഇടയിൽ കാണുന്ന ഒരു പതിവ് എന്തെന്നാൽ അമ്മയ്ക്ക് ആദ്യമായി വരുന്ന പാല്, അതായത് കൊളസ്ട്രം, അത് നേരിയതാണെന്നും മഞ്ഞ കളറാണെന്നും പറഞ്ഞു ചിലരൊക്കെ നിഷേധിക്കുന്നു. ഇത് തീർത്തും തെറ്റായൊരു പ്രവണതയാണ്. കാരണം അത് കൊളസ്ട്രം എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ ആദ്യത്തെ വാക്സിനായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. മുലയൂട്ടുമ്പോൾ അമ്മയ്ക്കും ഇതോടൊപ്പം കുറേ ഗുണങ്ങളുണ്ട്. അതായത് ഡെലിവറി കഴിഞ്ഞുള്ള അമ്മയുടെ അമിത ശരീരഭാരം കുറയുവാനും അതോടൊപ്പം തന്നെ അമിത രക്തസ്രാവം കുറയുവാനും ഗർഭാശയ അണ്ഡാശയ ക്യാൻസറിൽ നിന്ന് മുക്തി ലഭിക്കാനും മുലയൂട്ടൽ ഒരു പരിധിവരെ സഹായകമാണ്. ഇനി നമുക്കറിയണം ഏതൊക്കെ രീതിയിലാണ് അമ്മയ്ക്ക് കുഞ്ഞിനെ മുലയൂട്ടാൻ സാധിക്കുക എന്നത്. പഠനങ്ങൾ പല കാര്യം പൊസിഷനുകൾ പറയുന്നുണ്ടെങ്കിലും, അതായത് ഫുട്ബോൾ, ക്രാഡിൽ, ക്രോസ് ക്രാഡിൽ എന്നിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ പഠനങ്ങൾ പറയുന്നത് അമ്മയ്ക്ക് ഇതിലേത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാമെന്നും ഒറ്റ കാര്യം ശ്രദ്ധിക്കേണ്ടത് അമ്മ കുഞ്ഞിന് മുലയൂട്ടുമ്പോൾ തീർത്തും റിലാക്സ് ആൻഡ് കംഫർട്ടബിൾ ആയിരിക്കണം എന്നതാണ്. പിന്നീട് അത് എടുക്കുന്ന പൊസിഷനിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ട് മൊത്തം ശരീരഭാരം സപ്പോർട്ട് ചെയ്യണം. പിന്നീട് ആ സപ്പോർട്ട് ചെയ്യുന്നതിൽ കുഞ്ഞിൻ്റെ തലയും ശരീരവും ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വരാനും അതോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ മുഖം അമ്മയുടെ ബ്രസ്റ്റിൻ്റെ സൈഡിലേക്ക് തിരിച്ചു വയ്ക്കുവാനും പിന്നീട് കുഞ്ഞിൻ്റെ അമ്മയുടെ വയറുകൾ തമ്മിൽ കോണ്ടാക്റ്റിലായിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഇതിനെയാണ് നമ്മൾ ഗുഡ് സൈൻസ് ഓഫ് പൊസിഷനിങ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ കുഞ്ഞു പാല് കുടിക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ പാല് കുടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനെ നമ്മൾ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നു. അതായത് കുഞ്ഞ് അമ്മ പാല് കൂട്ടുമ്പോൾ അമ്മയുടെ മുലക്കെട്ടിന് ചുറ്റുമുള്ള കറുപ്പ് ഭാഗം, അതായത് ഏരിയോള, അത് ഒരു കോണ് പോലെയാക്കി കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കാനും അതോടൊപ്പം തന്നെ കുഞ്ഞ് പാല് കുടിക്കുമ്പോൾ അമ്മയുടെ ബ്രസ്റ്റിൻ്റെ കീഴ്ഭാഗത്തേക്കാൾ മുകൾ ഭാഗം എക്സ്പോസ് ചെയ്ത് കാണുവാനും പിന്നീട് കുഞ്ഞിൻ്റെ വായ നല്ല രീതിയിൽ തുറന്നിരിക്കാനും അതോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ കീഴ്ചുണ്ട് മലർന്നിരിക്കുവാനും പിന്നീട് കുഞ്ഞിൻ്റെ താടിയുടെ ഭാഗം അമ്മയുടെ ബ്രസ്റ്റിൽ ചേർന്നിരിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ഗുഡ് സൈൻസ് ഓഫ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നു. ഇതൊക്കെ ശരിയാവുമ്പോൾ മാത്രമേ കുഞ്ഞിന് നല്ല രീതിയിൽ പാല് കുടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇക്കാലഘട്ടത്തിൽ നമുക്കറിയാം അമ്മമാരൊക്കെ ജോലി പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കൃത്യസമയത്ത് പാലൂട്ടുക എന്നത് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഈ അവസരങ്ങളിലാണ് നമ്മൾ സപ്ലിമെൻസിൻ്റെ ആശ്രയം തേടുന്നത്. പക്ഷേ അതിനു പകരം മുലപ്പാൽ പിഴിഞ്ഞു വെച്ച്, അതായത് എക്സ്പ്രസ് ബ്രസ്റ്റ് മിൽക്ക് എന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ ഇതും ഒരു പരിധിവരെ നമുക്ക് തടയാവുന്നതാണ്. അതായത് എക്സ്പ്രസ് ബ്രസ്റ്റ് മിൽക്ക് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെക്കുകയാണെങ്കിൽ നാല് മണിക്കൂറും അല്ല റെഫ്രിജറേറ്റ് ചെയ്യുകയാണെങ്കിൽ നാല് ദിവസം വരെ ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഫ്രിഡ്ജിൽ വെച്ച പാല് പിന്നീട് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രമേ കുഞ്ഞിന് കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ പാല് കൊടുക്കുമ്പോഴും ചിലരൊക്കെ ബോട്ടിലിൻ്റെ സഹായം തേടുന്നു. ഫീഡിംഗ് ബോട്ടിൽ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നിപ്പിൾ കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. അതായത് ഫീഡിംഗ് ബോട്ടിലൂടെ വളരെ ഈസിയായി പാല് ലഭിക്കുമ്പോൾ അമ്മ കുഞ്ഞിന് പാലൂട്ടാൻ ശ്രമിക്കുമ്പോൾ അവർ പാല് കുടിക്കാതിരിക്കുന്നു. ഇതിനാണ് നിപ്പിൾ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സമ്പൂർണ്ണ മുലയൂട്ടൽ, അതായത് ആറ് മാസം വരെ കുഞ്ഞിന് മുലപ്പാൽ മാത്രം നൽകുക എന്ന തസ്തികയിലേക്ക് നമ്മൾ ഉയരണമെങ്കിൽ നമുക്ക് സൊസൈറ്റിയുടെ മൊത്തം സപ്പോർട്ട് ആവശ്യമായിരിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാം. Thank you.